Hi മക്കൾസ്, how was your exam? എങ്ങനെ ഉണ്ടായിരുന്നടാ? സെറ്റ് ആയിരുന്നില്ലേ നമ്മുടെ എക്സാം? നമ്മൾ ഇന്നലെ മാരത്തോൺ റിവിഷനിൽ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ എക്സാമിന് വന്നിട്ടുണ്ടല്ലേ. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈവ് കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാ ആളുകൾക്കും ഇന്നത്തെ എക്സാം വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഓരോ ചോദ്യത്തിന്റെയും ആൻസേഴ്സ് ആണ് എന്നുള്ളത് അല്ലേ. അപ്പൊ ഞാനും നെയിം സാറൊക്കെ എല്ലാ ചാപ്റ്റേഴ്സും അതേപോലെ തന്നെ ഗ്രാമറും ഒക്കെ നമ്മൾ ഇന്നലെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇനി ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഞാൻ എടുത്തിട്ടുള്ള ചാപ്റ്റേഴ്സ് ഇന്ന് വന്നിട്ടുള്ള അല്ലെ, നമുക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നുള്ളതാണ്. ഓക്കെ, സോ ആദ്യത്തെ ഈ ക്വസ്റ്റ്യൻ നമ്പർ 6 to 9 നോക്ക്. എന്താണ് ചോദ്യം? എന്താ? Read the lines from the poem The Village Blacksmith and answer the questions that follow അല്ലെ. നമ്മൾ കറക്റ്റ് എന്താണോ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായത് ആ ചോദ്യം അതേപോലെ തന്നെ വന്നിട്ടുണ്ട് എന്നുള്ള. സോ നോക്ക്, under a spreading chestnut tree the village smithy stands, the smith a mighty man is he മുതൽ യെസ് അയൺ ബാൻഡ്സ് വരെയുള്ള സ്റ്റാൻസ് അല്ലേ. യെസ്, അതുവരെയാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്ന് എന്തുണ്ട്? യെസ്, 4 ചോദ്യങ്ങൾ ഇവിടെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള അല്ലെ. സോ ഇവിടെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? Where does the village smithy stand? എവിടെയാണ് വില്ലേജ് സ്മിതി സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള അല്ലെ. എടാ എവിടെയായിരുന്നു? എടാ എവിടെയായിരുന്നു? നോക്ക്, yes, under a spreading chestnut tree. Simple ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി അല്ലെ. സോ അടുത്തത് എന്തായിരുന്നു? How are the smith hand described? അദ്ദേഹത്തിന്റെ ഹാൻഡ് എങ്ങനെയാണ് ഇവിടെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നുള്ള എവിടെയാണ്? നോക്ക്, യെസ് നോക്ക് ഇവിടെ ഉണ്ട് അല്ലെ. With large and sinewy hands എന്ന് പറഞ്ഞിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നുള്ള. Then അടുത്തത് എന്താ പറഞ്ഞത്? Yes, and the muscles of his brawny arms are strong as iron bands. ഇതിലുള്ള പോയറ്റിക് ഡിവൈസസ് ഏതാ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ. ഇതിലുള്ള പോയറ്റിക് ഡിവൈസസ് ആണ് ഏതാണെടാ? ഇവിടെ നമുക്ക് ലൈക്ക് ആസ് കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, ആസ് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ കമ്പാരിസൺ നടന്നിട്ടുണ്ട് അയൺ ബാൻഡ്സുമായിട്ട്. സോ എന്താണ് ഇതിന്റെ ഉത്തരം? എന്താണ്? സിമിലിയാണ് എന്നുള്ള അല്ലെ, സിമിലിയാണ് ഇതിന്റെ ആൻസർ. സോ നെക്സ്റ്റ് അടുത്ത ചോദ്യം നോക്ക്, find out an example of visual image from the lines given below അല്ലെ. യെസ്, ലൈൻസ് ഗിവൻ നമുക്ക് തന്നിരിക്കുന്ന ഈ ലൈൻസിലുള്ള ഏതാണ് വിഷ്വൽ ഇമേജറി? ഇതിന് ഏതെങ്കിലും ഒരു വിഷ്വൽ ഇമേജറി നമ്മളോട് ഫൈൻഡ് ചെയ്യാനാണ് പറഞ്ഞത്. ഓക്കെ, നമ്മൾ അത് വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ബോക്സ് തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. വിഷ്വൽ ഇമാജറി, ഓഡിറ്ററി ഇമാജറി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലേ. യെസ്, എല്ലാ ഇമാജറീസും നമ്മൾ അവിടെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള. സോ ഇതിൽ വിഷ്വൽ ഇമാജറി ആണ് നമ്മളോട് സെലക്ട് ചെയ്യാൻ പറഞ്ഞത്. സോ നോക്ക്, yes, under a spreading chestnut tree എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ് അല്ലേ. അപ്പൊ അത് ഇതിലുള്ള ഒരു വിഷ്വൽ ഇമേജ് ആണ്. അതേപോലെ തന്നെ വില്ലേജ് സ്മിതി, അത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Then ഇവിടെ നോക്ക്, ലാർജ് ആൻഡ് സിന്യൂ ഹാൻഡ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഹാൻഡ്സിനെ ഇവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പൊ ഇതൊക്കെ എന്താണ്? ഇതിലെ വിഷ്വൽ ഇമേജ് ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അതിന് 1 മാർക്ക് കിട്ടി. Okay, simple. So അടുത്ത ചോദ്യം നോക്കടാ. അടുത്ത ചോദ്യം എന്താ? Read the passage and answer the questions that follow അല്ലേ. യെസ്, നമുക്കൊരു പാസേജ് തന്നിട്ടുണ്ട്. സോ ഇതിൽ പറയുന്നത് എന്തിനെ പറ്റിയിട്ടാണ് എന്നുള്ള ഒരു ക്ലവർ ആയിട്ടുള്ള അല്ലെ ആ ഒരു ആളെ പറ്റിയിട്ടാണ് പറയുന്നത്. നല്ല രീതിയിൽ ബുദ്ധിപരമായിട്ട് ഒരു പെയിന്റ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നുണ്ടായിരുന്നത്. കാരണം ഇതിലെന്താണ്? യെസ്, ചെറിയ തോതിൽ അബ്നോർമാലിറ്റി ഉള്ള ഒരു കിങ് ഉണ്ട്. ആ കിങ്ങിന് ഒരു ലെഗ് ഇല്ല, അതേപോലെ തന്നെ ഒരു ഐസ് ഇല്ല എന്നൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ആദ്യത്തെ ചോദ്യം നോക്കടാ. What were the physical abnormalities of the king? എന്താണ് ഈ കിങ്ങിന്റെ ഫിസിക്കൽ ആയിട്ടുള്ള അബ്നോർമാലിറ്റി എന്നുള്ളതാണ് ചോദ്യം അല്ലേ? സോ എവിടെ പറയുന്നുണ്ട് അബ്നോർമാലിറ്റീസിനെ പറ്റിയിട്ട് അല്ലേ? ഇവിടെ പറയുന്നുണ്ട്. യെസ്, ഇവിടൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പൊ നോക്ക്, ഇവിടെ തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുന്നത്? There was a king with only one leg and one eye. അപ്പൊ അദ്ദേഹത്തിന്റെ അബ്നോർമാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? He had only one leg and one eye എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ അബ്നോർമാലിറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് അതിന്റെ ഉത്തരം. Then അടുത്തത് എന്താണ്? What did the king notice while he was walking in the palace? എന്താണ് അദ്ദേഹം നോട്ടീസ് ചെയ്തത് അല്ലേ? എവിടെയുണ്ട് നോക്ക്. The king notice that, എന്താണ് അദ്ദേഹം നോട്ടീസ് ചെയ്തിട്ടുള്ളത്? യെസ്, എന്താണ് അദ്ദേഹം നോട്ടീസ് ചെയ്തത്? The king notice the portraits of his ancestors along the hallway അല്ലേ? അതാണ് അദ്ദേഹം നോട്ടീസ് ചെയ്തിട്ടുള്ളത്. സോ എന്താണ് അടുത്ത ചോദ്യം? Why were the painters confused? എന്തുകൊണ്ടാണ് പെയിന്റേഴ്സ് ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ആയിട്ട്? എവിടെയുണ്ടത് നോക്ക്. The painters were confused about how to make a beautiful picture of the king with only one leg and one eye അല്ലേ? സിമ്പിൾ. സോ അടുത്തത് നോക്ക്, അടുത്തെന്താ? How did the painter cleverly hide the abnormalities of the king in his portrait അല്ലേ? ആ പോർട്രേറ്റിൽ എങ്ങനെയാണ് അത്രയും ക്ലവർ ആയിട്ട് ബുദ്ധിപരമായിട്ട് ആ അബ്നോർമാലിറ്റി ഹൈഡ് ചെയ്തിട്ടുള്ളത്? എങ്ങനെ ഹൈഡ് ചെയ്തിട്ടുള്ളത്? ആ അങ്ങനെ ക്ലവർ ആയിട്ട് പിക്ചർ വരച്ചോണ്ടാണല്ലേ, ആ ഹോഴ്സുമേൽ ഇരിക്കുന്ന പോലെ. സോ നോക്ക്, എന്നിട്ട് ആരോ ഷൂട്ട് ചെയ്യുന്ന പോലെ. അപ്പൊ അത് എവിടെയാണുള്ളത്? യെസ്, എവിടെയാണ് പറയുന്നത്? Unveiled the portrait in the court in which the king was seen sitting on the horse with one leg visible, holding his bow and aiming the arrow with one eye closed അല്ലേ? അങ്ങനെയാണ് അത് അൺവെയിൽ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അദ്ദേഹം അത് വളരെ ക്ലെവർലി അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ള അല്ലേ? അപ്പൊ അതിന്റെ ആൻസർ നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എന്താണ്? Give a suitable title to the story. ഈ കഥക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിൽ നമ്മൾ കൊടുക്കാനാണ്. ഓക്കെ, അപ്പൊ അതെന്ത് ചെയ്യാം? ഇത് കൊടുത്തിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഹെഡിങ് നിങ്ങൾ കൊടുക്കാം. ഓക്കെ, ഇതിന് മാച്ച് ആയാൽ മതി, ആപ്റ്റ് ആയാൽ മതി. അപ്പൊ നമുക്ക് അതിന്റെ 5 മാർക്ക് നമുക്ക് കിട്ടി. ഓക്കെ, സോ അടുത്ത ചോദ്യം നോക്ക് എന്താണ്? Answer any one of the following കേട്ടോ. സോ ഇവിടെ 15ഉം 16ഉം രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 5 മാർക്കാണ്. സോ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The story Light on the Hills about a boy who wants to draw a beautiful picture. So he finally came up with a wonderful painting appreciated by everyone. He was filled with the thoughts of his sister that day and poured down his feelings in the form of a diary. Prepare the likely diary. അപ്പൊ ഇവിടെ ആര് ഈ ബോയ് എഴുതുന്ന ഡയറിയാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞത് അല്ലേ? സോ ഇവിടെ എഴുതേണ്ടത് എന്താണ്? അദ്ദേഹം അല്ലെ അവന്റെ ആ പിക്ചറിനെ എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്തു. അവന് ഭയങ്കര സന്തോഷമുള്ള ദിവസമായിരിക്കും. സോ അതുകൊണ്ട് തന്നെ ആ ദിവസം അവൻ എഴുതുന്ന ഡയറിയാണ്. സോ ഒരു ഡയറി എഴുതുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്? നമ്മൾ ഡേ എഴുതണം അല്ലേ? ഡേറ്റ് എഴുതണം, ഡേ എഴുതണം. എന്നിട്ട് എന്താണ് ഹാപ്പി ആയിട്ടുള്ള ഡേ ആണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് മാക്സിമം ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള സെന്റൻസും എക്സ്ക്ലമേറ്ററി സൈൻ ആശ്ചര്യ ചിഹ്നമൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഡയറി ചെയ്ത് എന്നുള്ളത്. ഓക്കെ, സോ ഇത് 5 മാർക്കിനാണ് ചോദിച്ചത്. ആൻഡ് അതല്ലെങ്കിൽ നമ്മൾ ഏതാ എഴുതേണ്ടത്? Rosa Parks is called the first lady of civil rights and the mother of the freedom movement in the United States of America. So write a paragraph about the incident that led to the arrest of the Rosa Parks in the town Montgomery. Okay, അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ റോസ പാർക്സിന്റെ അല്ലെ ആ ഒരു അവർ നടത്തിയിട്ടുണ്ടായിരുന്ന ആ ചെറിയൊരു മൂവ്മെന്റ് ഉണ്ട് അല്ലെ, she refused to move എന്നുള്ളതാണ് അല്ലെ. ബസ്സിൽ നിന്ന് മൂവ് ചെയ്യാൻ അവൾ റെഫ്യൂസ് ചെയ്തു. അപ്പൊ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടല്ലോ, അവൾ ഇരുന്നതും അവൾ ഭയങ്കര ടയേർഡ് ആയിട്ടുണ്ടായിരുന്നതും, അപ്പൊ ആ സമയത്ത് ഒരു വൈറ്റ് മാൻ വന്നു ഡ്രൈവർ എണീറ്റ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞതും ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അതായത് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആ ഒരു സമറി ഉണ്ട്, അതേപോലെ തന്നെ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ നമ്മൾ ഇന്നലെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ആ കാര്യങ്ങൾ നേരെ കണ്ടെടുത്ത് ഒരു പാരഗ്രാഫിൽ ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം സെറ്റായി എന്നുള്ളതാണ് കേട്ടോ. 5 മാർക്സ് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങൾക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. ഓക്കെ, സോ അടുത്ത ചോദ്യം നോക്ക്, 5 മാർക്കിനാണ് ഇതും ചോദിച്ചിട്ടുള്ളത് കേട്ടോ. സോ 5 മാർക്സിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എന്താണ്? Rosa Parks was an African American civil rights activist അല്ലേ. So the incident that happened in Montgomery led to the historic judgment of the Supreme Court. കാരണം സുപ്രീം കോർട്ടിൽ തന്നെ അത്രയും ചരിത്രപരമായിട്ടുള്ള ഒരു വിധി അല്ലെ നടപ്പാക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നയിച്ചിട്ടുള്ള ആ ഒരു സ്റ്റെപ്പാണ് ശരിക്കും അന്ന് റോസ പാർക്സ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. So you have decided to write a letter to appreciate Rosa Parks for her courage and willpower to fight against the white people in the USA. So prepare the likely letter. അപ്പൊ നമ്മളല്ലേ, നമ്മൾ ആർക്ക് അയക്കുന്ന ലെറ്റർ ആണ്, ആർക്കാണ്? റോസ പാർക്സിനാണ്. സോ ഇത് ഏത് ടൈപ്പ് ഓഫ് ലെറ്റർ ആണെടാ? ഇതൊരു ഇൻഫോർമൽ ലെറ്റർ ആണ് കേട്ടോ. ഇത് ഇവിടെ ഫോർമാലിറ്റിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ, ഫോർമാലിറ്റിന്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാണ്, ആളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാനാണ് അയക്കുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ആ നോർമൽ നമ്മൾ അഡ്രസ്സ് ഒക്കെ വെച്ചിട്ട് ഡേറ്റും വെച്ചിട്ട് ഡിയർ എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഡിയർ എന്താണ് മാഡം എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. അതല്ല എന്നുണ്ടെങ്കിൽ ആളുടെ പേരൊക്കെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം അല്ലേ. I am writing അല്ലേ, അല്ലെങ്കിൽ I write this letter to express my എന്താണ് ഹാപ്പിനെസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ടു അപ്രീഷിയേറ്റ് യു എന്നുള്ള രീതിയിലൊക്കെ അല്ലേ, because of your will power and your strength and your determination എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് പറയാം. എന്നിട്ട് റോസ പാർക്സ് ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും അല്ലേ, ആള് ആ റൈറ്റിന് വേണ്ടിയിട്ട് അവിടെ സ്റ്റാൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ആ ലെറ്റർ എഴുതിയാൽ എന്താണ് ലെറ്ററിന്റെ ഫോർമാറ്റും കൂടി കറക്റ്റ് ആണെങ്കിൽ നമുക്കതിന് 5 മാർക്ക് നമുക്ക് കിട്ടി. അപ്പൊ ലെറ്ററിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത റോസ പാർക്സിന്റെ സംഭവങ്ങളും നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്ക്, study the diagram on the negative impact of social media on students life and answer the questions that follow. നമുക്ക് തന്നിരിക്കുന്ന അല്ലേ ഒരു ഡയഗ്രാം നമുക്ക് തന്നിട്ടുണ്ട്, അതിൽ നിന്ന് 4 അല്ലെ 5 ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. സോ ഇവിടെ തന്നിട്ടുള്ളത് എന്തായിരുന്നു? സ്റ്റുഡൻസിന്റെ അല്ലെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്. കാരണം സോഷ്യൽ മീഡിയ അമിതമായിട്ട് ഓവറായിട്ട് യൂസ് ചെയ്തിട്ട് കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സോ ആ പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്ന ആ ഒരു ഡയഗ്രാം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ ഇവിടെ എന്തൊക്കെയാണ്? ഇവിടെ പെർസെൻറ്റേജ് ആണ് തന്നിട്ടുള്ളത്. സോ ഇവിടെ വേരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്ക്, what is major health issue caused by the excess use of social media? Social media ഭയങ്കര എക്സസ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടാകുന്ന മേജർ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂ എന്താ എന്നുള്ളതാണ് ചോദ്യം അല്ലെ. പക്ഷേ ഈ ചോദ്യത്തിന് ഒരു പ്രശ്നമുണ്ട്, ഈ ചോദ്യത്തിന് പ്രശ്നമുണ്ട്. കാരണം എന്താ, ഇവിടെ ഹെൽത്ത് ഇഷ്യൂസ് എന്നാണ് ഓൾറെഡി തന്നത് അല്ലെ. അപ്പൊ ഈ ഹെൽത്ത് ഇഷ്യൂസ് തന്നിട്ട് ഇവിടെ വേസ്റ്റ് ഓഫ് ടൈം, ഇവിടെ ഇൻസോംനിയ, അതേപോലെ തന്നെ ഇവിടെ ഡിസ്ട്രാക്ഷൻ, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഹെൽത്ത് ഇഷ്യൂസ് മാത്രം തന്നെ ഒരു ഇതിൽ തന്നിട്ടുള്ളതാണ് അല്ലേ. അപ്പൊ നമുക്ക് അതിന്റെ കൃത്യമായിട്ടുള്ള ആൻസർ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള. ഒന്നല്ലെങ്കിൽ എന്താണ് ഇങ്ങോട്ട് പെർസെൻറ്റേജ് ആണെങ്കിൽ ഇങ്ങോട്ട് എന്താണ് എന്തൊക്കെയാണോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് ആ രീതിയിലാണ് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നത് അല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കൊടുത്തത്. സോ ഈ ഒരു ഡയഗ്രാമിന് ചെറിയൊരു പ്രശ്നമുണ്ട്. സോ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. എന്നാൽ അടുത്ത ചോദ്യം നോക്ക്, which two impact happen equally as per the diagram given. തന്നിരിക്കുന്ന ഡയഗ്രാം വെച്ചിട്ട് ഏതോ രണ്ട് അല്ലെ, രണ്ട് പ്രശ്നങ്ങൾ ഒരേപോലെയാണ് എന്നുള്ള, അത് ഏതാണ് ഒരേപോലെയുള്ള പെർസെൻറ്റേജ് ഏതൊക്കെയാണ്? ഇതിലിത് ഇത് 5% ആണ് അല്ലേ. അതേപോലെ തന്നെ സൈക്കോളജിക്കൽ പ്രോബ്ലംസ്. ഓക്കെ, അപ്പം ഇവിടെയുള്ള അല്ലെ ഇത് രണ്ടും എന്താണ് ഒരേപോലെയാണ് എന്നുള്ള അല്ലെ. ഇവിടെയും അതേപോലെ തന്നെ സൈക്കോളജിക്കൽ പ്രോബ്ലംസും ഇത് രണ്ടും ഒരേ പെർസെൻറ്റേജിലാണ്. അപ്പൊ ഇത് രണ്ടുമാണ് അതിന്റെ ആൻസർ എന്നുള്ള. ഓക്കെ, നെക്സ്റ്റ് എന്താണ്? What percentage of children are affected by depression? Depression അല്ലേ അഫക്ട് ചെയ്തിട്ടുള്ളത് എത്ര പെർസെൻറ്റേജ് ഓഫ് സ്റ്റുഡൻസിനാണ്, കുട്ടികൾക്കാണ് എന്നുള്ള അല്ലെ, ചിൽഡ്രൻ ആണ്. എത്ര പെർസെൻറ്റേജ് ആ ഡിപ്രഷൻ? ഇതാ ഇവിടെയാണ്. അതിന് നേരെ എത്ര വരുന്നതാടാ? 20% ആണ്. അപ്പൊ അതിന്റെ ആൻസർ അല്ലെ 20% ആണ്. Then അടുത്തത് എന്തായിരുന്നു? What is the second major issue faced by children due to the over use of social media? Social മീഡിയയുടെ ഓവർ യൂസ് കൊണ്ട് ആ കുട്ടികൾക്ക് ഉണ്ടാകുന്ന രണ്ടാമത്തെ മേജർ ഇഷ്യൂ എന്താണ്? അപ്പൊ ഈ തന്നിരിക്കുന്ന ഡയഗ്രാമിൽ പിന്നെ രണ്ടാമതായിട്ട് അല്ലെ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന പെർസെൻറ്റേജ് കൂടിയിട്ടുള്ളത് ഏതിനാണ്? വേസ്റ്റ് ഓഫ് ടൈം ആണ് അല്ലെ. കുട്ടികളുടെ സമയം വെറുതെ അങ്ങോട്ട് പോകുന്നുണ്ട്, വേസ്റ്റ് ആകുന്നുണ്ട്. സോ അതാണ് അതിന്റെ ആൻസർ എന്നുള്ളത്. ഓക്കെ, സോ അതാണ് വേസ്റ്റ് ഓഫ് ടൈം ആണ് അതിന്റെ ആൻസർ. Then next എന്താണ്? 10% of children are suffering from, 10% of children അല്ലെ എന്താണ് സഫർ ചെയ്യുന്നത് എന്നുള്ള. അപ്പൊ 10% ഇവിടെയാണ്. 10%-ന്റെ നേരെയുള്ള എന്താണ്? ഡിസ്ട്രാക്ഷൻ ആണ് അല്ലെ. യെസ്, ഡിസ്ട്രാക്ഷൻ ആണ് അവരുടെ പ്രശ്നങ്ങൾ. സോ ഇത്രയും ശരിയായാൽ തന്നെ നമുക്ക് അതിന്റെ മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റി എന്നുള്ള. Okay, that's it.
എൻ്റെ പ്രിയപ്പെട്ട എട്ടാം ക്ലാസ്സിലെ പൊന്നു മക്കളെ, എന്തായിറ നമ്മളെ എക്സാമൊക്കെ നിങ്ങൾ അടിപൊളിയാക്കി എഴുതാൻ പറ്റുമോ? എനിക്ക് നിങ്ങളെ എപ്പോഴും അങ്ങനെ വിളിക്കാനാണ് ഇഷ്ടം. സോ നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മളെ ആ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ്, നമ്മുടെ എടുത്ത ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. സോ നമ്മൾ പറഞ്ഞ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റി, എക്സാമിന് വന്നിട്ടുണ്ടെന്നുള്ള സന്തോഷമുണ്ട്. സോ ഒരു ഗ്രാമർ ചോദ്യം എന്ത് ചെയ്യും, നമുക്ക് പുതുതായിട്ടല്ല, നമുക്ക് മുൻവർഷങ്ങളൊക്കെ ഉണ്ടായിരുന്ന ചോദ്യമാണ്, അത് മാത്രം എക്സ്ട്രാ ആയിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ അതല്ലാതെ വേറെ ഒന്നും നമുക്ക് എന്തില്ല, പുറത്തുനിന്ന് ചോദിച്ചിട്ടില്ല. സോ കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുകയാണെങ്കിൽ അതിൻ്റെ ആൻസേഴ്സ് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. സോ നമ്മൾ എന്ത് ചെയ്യാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ആൻസേഴ്സിൽ വന്നിട്ട് പോയാലാണോ? യെസ്, അപ്പോൾ ശ്രദ്ധിച്ചു വെച്ചു, നിങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന വളരെ പ്രധാനപ്പെട്ട ആൻസേഴ്സുകൾ എന്ത് ചെയ്യുക ഒന്ന് പറയാം. നോക്കടാ, 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ നൈറ്റിംഗൽ ആൻഡ് റോസ് എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു പാസേജ് നിന്നു നേരെ താഴെ 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഒരു ക്വസ്റ്റ്യന് 1 മാർക്ക് വീതം വെച്ച് 5 ചോദ്യത്തിന് അല്ലേ 5 മാർക്കാണ് ചോദ്യം. സോ വൺ വേർഡ് ആയിട്ട് എഴുതി വെച്ചാൽ മതി, ഒരുപാട് വലിച്ചു വാരി എഴുതാൻ ആൻസേഴ്സ് ഒന്നുമല്ല. സോ നിങ്ങൾ അങ്ങനെ എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ പാസേജ് നല്ലപോലെ വായിച്ചാൽ നിങ്ങൾക്ക് ആൻസേഴ്സ് എന്ത് ചെയ്യും? കൃത്യമായിട്ട് കിട്ടും. സോ ഞാൻ ആൻസേഴ്സ് ഒന്ന് പറയാം മക്കളെ. ഒന്നാമത്തെ answers, why did nightingale fly over to the rose എന്ന് പറഞ്ഞാൽ മക്കളെ എന്താണ് മക്കളെ? ടു ഗെറ്റ്, അതിൻ്റെ ആൻസറാണ് to get a red rose. Red റോസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്ത് പറന്നു പോയത് അല്ലേ? Where was red rose tree growing? എവിടെയാണ് റെഡ് റോസ് ട്രീ വളർന്നുകൊണ്ടിരിക്കുന്നത് മക്കളെ? പറ. ബിനീത്ത് the മക്കളെ, അതൊക്കെ ഉത്തരം അതിനകത്തുണ്ട് കേട്ടോ. Beneath the window, beneath the window അല്ലെങ്കിൽ ബിനീത്ത് the student window എന്ന് കൊടുത്തോ. Beneath the മക്കളെ, beneath the student window, student window എന്നാണ് അതിൻ്റെ ആൻസർ. ഓക്കെ, ഫസ്റ്റത്തെ ടു ഗെറ്റ് റെഡ് റോസ് കേട്ടോ, to get a red rose, red rose കേട്ടോ, റെഡ് റോസ്. ഫസ്റ്റ് മക്കളെ to get a red rose. Okay, രണ്ടാമത്തെ മക്കൾ എന്താണ്? രണ്ടാമത്തെ മക്കൾ എന്താടാ? ബിനീത്ത് the student window അല്ലേ, student window. Okay, yes, okay. മൂന്നാമത്, what did nightingale offer to red rose tree to get a red rose അല്ലേ? എന്താ മക്കളെ അതിൻ്റെ ആൻസർ മക്കളെ? The sweetest അല്ലേ? എങ്ങനെയാണ് എനിക്ക് റെഡ് റോസ് തന്നെ ഒരു സ്വീറ്റസ്റ്റ് ആയ ഒരു എന്ത് ചെയ്യുക, ഒരു സോങ് വേണമെന്ന് പറഞ്ഞു അല്ലേ? ആര് പറഞ്ഞു? യെസ്, സ്വീറ്റസ്റ്റ് സോങ്. മക്കൾ എന്താണ് സ്വീറ്റസ്റ്റ് സോങ്? അല്ലെങ്കിൽ എങ്ങനെ പറയാം? She offered her a sweetest song അല്ലേ, ടു റെഡ് റോസ് എന്ന് വേണം പറയാം. നെക്സ്റ്റ് വൺ മക്കളെ, why was rose tree unable to give a red rose? Okay, എന്താ മക്കളെ ആ സമയത്ത് എന്തുകൊണ്ട് റെഡ് റോസ് ട്രീ കൊടുക്കാൻ പറ്റിയില്ല? വിന്റർ, എൻ്റെ ആൻസർ ആണ് വിന്റർ. വിന്ററിൽ മക്കളെ, വിന്റർ ഹാസ്, ഇതാ ഇവിടെ ഉണ്ട് മക്കളെ, winter has chilled my veins അല്ല, it's veins എന്നാക്കി മാറ്റണേ. Then അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അതേപോലെ മനസ്സിലാക്കി നോക്കി, ആ നിപ്പിഡ് എന്താണ്? യെസ്, my buds എന്നില്ല, it's buds എന്നാക്കി മാറ്റുക. ഓക്കെ, അതാണ് അതിൻ്റെ ആൻസേഴ്സ് കേട്ടോ. Then ഇതാണ് ഇതിലൊരു ഗ്രാമർ ഭാഗത്ത് വന്നൊരു ചോദ്യം മക്കളെ, ശ്രദ്ധിച്ചു വെച്ചു നിങ്ങൾ. Then read the following അല്ലെ, റീഡ് the sentence അല്ലെ, find out the head noun. Head noun എന്ന് പറഞ്ഞാൽ മക്കൾ എന്താ പറയുക, ഒരു സെൻറ്റൻസിലുള്ള പ്രധാനപ്പെട്ട നൗണിനെ വിളിക്കുന്ന പേരാണ് ഹെഡ് നൗൺ. ഇതാ ഇവിടെയുള്ള ഇതാ beautiful rose tree answer nightingale that it red rose എന്നുള്ളതിലെ മക്കൾ ഇത് ഹെഡ് നൗൺ മക്കൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം. വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഹെഡ് നൗണാണ് മക്കൾ ഇതിനകത്തുള്ളത്. അത് ഏതാണ് മക്കളെ? ഏതാ മക്കൾ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ആ ഒരു നൗൺ ഏതാണെന്നുള്ളത്. സോ നിങ്ങൾ ആ പാസേജ് ഒന്ന് വായിച്ച് നോക്കി, ഈസി ആയിട്ട് കാണാൻ പറ്റും മക്കളെ. ഇതാണ് ബ്യൂട്ടിഫുൾ റെഡ് റോസ് എന്നുള്ള, ബ്യൂട്ടിഫുൾ റെഡ് റോസ് എന്നുള്ളതാണ് മക്കളെ അതിലെ head noun. Beautiful red rose എന്നല്ലെങ്കിൽ rose എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? റോസ് ട്രീ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും മക്കളെ? ആൻസർ കിട്ടും. ബ്യൂട്ടിഫുൾ റോസ് ട്രീ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് എന്ത് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, ഇതാണ് ഹെഡ് നൗൺ. പ്രധാനപ്പെട്ട നൗണിനെ വിളിക്കുന്ന പേരാ മക്കളെ ഹെഡ് നൗൺ.
Yes, then question number 17. നമ്മളെടുത്ത ക്വസ്റ്റ്യൻ 17 മക്കളെ, ഒരു എന്ത് ചെയ്താണ്, ഒരു നോട്ടീസ് തയ്യാറാക്കാൻ, പ്രിപ്പയർ എ നോട്ടീസ്, ഒരു നോട്ടീസ് തയ്യാറാക്കാൻ നൈറ്റിംഗിളും റോസും തമ്മിലുള്ള ആ ചാപ്റ്ററിനെ കണക്ട് ചെയ്തുകൊണ്ട് അവരൊരു റിലേഷൻഷിപ്പ് ആണല്ലോ, മനുഷ്യനും പ്രകൃതി, മനുഷ്യനും ജീവിതം തമ്മിലല്ലേ. യെസ്, എങ്കിൽ എന്ത് ചെയ്യുക, പാർട്ട് ഓഫ് ഇംഗ്ലീഷ് വീക്കിന് ഒരു ആഴ്ച നിങ്ങൾ ഇംഗ്ലീഷിൻ്റെ പ്രോഗ്രാം നിങ്ങൾ സ്കൂളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾ ഇംഗ്ലീഷിലെ club, English club your school has decided a seminar ഉണ്ടെന്നൊക്കെ ടോപ്പിക്കിൻ്റെ വരുന്നതാണ് മാൻ ആൻഡ് നാച്ചർ എന്ന ടോപ്പിക്കിനെ കുറിച്ച് എന്ത് ചെയ്യുക, ഒരു സെമിനാർ നടക്കുന്ന ആ സെമിനാറിൽ നിങ്ങളാണ് സെക്രട്ടറി എങ്കിൽ നിങ്ങൾ നോട്ടീസ് തയ്യാറാക്കുക. നോട്ടീസ് തയ്യാറാക്കേണ്ട സ്ട്രക്ചറുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, പല വീഡിയോയിലും ഡിസ്കസ് ചെയ്തിരുന്നു. സോ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ എന്ത് ചെയ്യണം, ഈ ഒരു റിലേഷൻഷിപ്പ് ആരെങ്കിലും മനുഷ്യരും പ്രകൃതിയും തമ്മിൽ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുള്ള ഒരു നോട്ടീസായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കി വെക്കാം. ഓക്കെ, യെസ് മക്കളെ, then question number 19. Question number 19 ഞാൻ നിങ്ങളോട് പറഞ്ഞു. ക്വസ്റ്റ്യൻ നമ്പർ മക്കളെ ഓർത്ത് വെച്ചോളൂ. പ്രൊഫൈൽ പഠിക്കാതെ എക്സാമിലോട്ട് പോകരുത്. 5 സ്കോറിൻ്റെ ചോദ്യമാണ് മക്കളെ പ്രൊഫൈൽ. ഖലീൽ ജിബ്രാൻ്റെ പ്രൊഫൈലിനെ പഠിച്ചോളൂ എന്ന് ഞാൻ പല ആൾക്കാരോടും പറഞ്ഞിരുന്നു. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫോർമാറ്റ് വെച്ച് നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ സോ നിങ്ങൾക്ക് കിട്ടി മക്കളെ 5 മാർക്ക്. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ ഞാൻ then question number 25. ഈ 25 മക്കളെ ഓർത്ത് വെച്ചു, ഗ്രാമറാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നത്. എന്ത് മക്കളെ, എന്ത് ഡിസ്കസ് ചെയ്തു? എഡിറ്റിംഗ് എന്നുള്ള സാധനം നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. എങ്കിൽ ആ ഏത് കുട്ടിക്കും മക്കൾ എന്ത് ചെയ്യാൻ പറ്റും, എഡിറ്റിങ്ങിൻ്റെ ആൻസർ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ലൈഫ് വാസ് എന്നല്ല മക്കൾ, ലൈഫ് is, life എന്നുള്ളത് സിംഗുലർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക, മദറുടെ പ്രസന്റ് ഫോം ആക്കി മനസ്സിലാക്കി വെക്കുക. Next one, then good or bad എന്നല്ല, ഗുഡ് ആൻഡ് ബാഡ് എന്നാട്ട് ഇവരെ, and bad. Then life throws, S singular ആക്കി മാറ്റി, ലൈഫ് ത്രോസ്. ഓക്കെ, ഇതാണ് മക്കൾ എന്ത് ഇതിന്റെ ആൻസേഴ്സ് മനസ്സിലാക്കി വെച്ചോളൂ. ലാസ്റ്റത്തിന്റെ ആൻസേഴ്സ് the throws എന്നാണ്. ഓക്കെ, ഇതോടുകൂടി നമ്മൾ എന്ത് ചെയ്തു, ആ എഡിറ്റിങ്ങിന്റെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. നെക്സ്റ്റ് വൺ ക്വസ്റ്റ്യൻ നമ്പർ 26. ഇതാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു കോൺവെർസേഷൻ. ഈ കോൺവെർസേഷൻ പലപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് തരാറുണ്ട്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം വേർഡ് പിരമിഡാ തരാറ്, വേർഡ് പിരമിഡാ തരാറുണ്ട്. സോ അങ്ങനെ മാറി വരാറുണ്ട്. സോ ഈ വർഷം നമുക്ക് എന്ത് വന്നു മക്കളെ, ഒരു കോൺവെർസേഷൻ വന്നു. ആരൊക്കെ തമ്മിലുള്ള, ബോയും മദറും തമ്മിലുള്ള. ഇതിൽ മക്കളെ ഈ ഒരു കോൺവെർസേഷനിൽ 5 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഒന്ന് മക്കൾ എന്താണ്, WH questions ആണ്. വേറൊന്ന് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ആണ്. വേറൊന്ന് ക്വസ്റ്റ്യൻ ടാഗ് ആണ്. ക്വസ്റ്റ്യൻ ടാഗ് ക്യൂട്ടി എന്ന് മനസ്സിലാക്കി വെക്കുക. Then വേറെ മക്കളെ ഹാഡ് ബെറ്റർ എന്ന് പറയുന്ന പ്രയോഗമാണ്. ഇങ്ങനെയുള്ള ഒരു 5 കാര്യങ്ങൾ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഒന്ന് if close ആണ്, if close ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിലുണ്ടാവും മക്കൾ, കംപ്ലീറ്റ് അല്ലെങ്കിൽ കോമ്പൻസേഷൻ ഉണ്ടാവും, കോമ്പൻസേഷൻ ഫില്ലിങ്ങിൽ ഉണ്ടാവും. ഓക്കെ, രണ്ടാൾ തമ്മിൽ കോമ്പൻസേഷൻ ഉണ്ടാവുക. സോ നമ്മളിതിൻ്റെ ആൻസേഴ്സ് ഒന്ന് പറയാം മക്കളെ, പെട്ടെന്ന് പറയാൻ നോക്കൂ. ഫസ്റ്റ് നമുക്ക് അടുത്ത് ക്വസ്റ്റ്യൻ മാർക്കല്ല, അപ്പൊ എന്താവൂടാ, അത് ക്വസ്റ്റ്യൻ ആവൂലേ. ഇനി ഇവിടെ നോക്കിയാൽ I found it mister Fetzer അല്ലേ, ഫാം എന്ന് പറഞ്ഞു. അപ്പൊ എന്താണ്, എവിടെ കണ്ടു, എവിടെ കണ്ടു എന്നല്ലേ, വേർ വേർ. നീ ഫൗണ്ട് എന്നുള്ള വാക്കിനുള്ളിൽ ഡിഡ് ഉണ്ട്, ആ ഡിഡിനെ ഇങ്ങോട്ട് എടുത്ത് എഴുതി വെച്ചു. ഈ ഐ എന്നുള്ള യു ആയി. Okay, where did you find എന്നായിട്ട് മാറും ക്വസ്റ്റ്യൻ മാർക്ക്. അപ്പൊ എന്താ മക്കളെ പറയാ, എന്താ പറയാ, ഫാമിൽ എന്ന് പറയും അല്ലേ, ഫർജേഴ്സ് ഫാമിൽ. Where did you find. ഇനി വേണമെങ്കിൽ ഇറ്റ് എന്നും കൂടെ ചേർത്ത് വെച്ചോ, no problem. Okay, next question മക്കളെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്, വീണ്ടും ക്വസ്റ്റ്യൻ മാർക്കാണ്. താഴെ ചോദ്യം വായിച്ചു നോക്കുക, മനസ്സിലാക്കാൻ പറ്റും മക്കൾ എന്താണ്. Where is the star. നമുക്ക് എവിടെയാണ് star, where is the Star. Star എവിടെയാണെന്ന് നോക്കൂ മക്കൾ. ദാ ഇവിടെ നോ യെസ് എന്ന് തോന്നുന്നു, ഇവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. അപ്പോൾ ഏത് ചോദ്യം? Yes or no question. Yes or no question ഉണ്ടാക്കാൻ ഈ വാണ്ട് എന്നുള്ള വാക്കിനുള്ള ഡു ഉണ്ട്, അതിനെ പുറത്തോട്ട് ഐ എന്തായിട്ട് മാറും? യു ആയിട്ട് മാറും. പിന്നെ വാണ്ട് അതേപോലെ എഴുതി വെക്കുക. Do you want to you to taste, do you want to taste it, it means apple. ഇതോടുകൂടി എന്ത് ചെയ്തു മക്കളെ? ഇതിൻ്റെ 3 സ്കോർ കിട്ടി. അപ്പോൾ ഇങ്ങനെ എന്തുണ്ടാവുക? ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാവുക. സോ നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ മനസ്സിലാക്കി പഠിക്കുക. Okay, ready. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം മക്കളെ? എല്ലാവരും അടിപൊളിയായിട്ട് എക്സാം എഴുതിയിട്ടുണ്ടാവും, നല്ല മാർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you.